ഹലോ, ഞാൻ Dr. Sajeev Dev. ആ, ഞാൻ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ കുറച്ച് സമയമായിട്ട് വീഡിയോസ് വളരെ കുറച്ച് കുറച്ചായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. എല്ലാവരും നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഇന്ന് മുതൽ വീഡിയോ ഇടാണ്. കുറച്ച് ബിസിനസ്സിൻ്റെ തിരക്കുകളും ആ, അല്ലാതെ കുറേ തിരക്കുകളൊക്കെ വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ വീഡിയോസ് ഇടാണ്ടിരുന്നത്. ഇന്ന് മുതൽ വീണ്ടും ഞാൻ വീഡിയോ ഇടാണ്. ആ, ഈ ഒരു പീരീഡിൽ ഞാൻ കണ്ട കാര്യങ്ങളും ആ, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ആ, ഇന്നത്തെ ഒരു തീരുമാനം ഞാൻ എടുത്തത് തന്നെ. ആ, ഇന്ന് ഞങ്ങളിരുന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ശരിക്കും വിശ്വപ്രസിദ്ധനായ വാൾട്ട് ഡിസ്നി പറഞ്ഞൊരു വാക്കുണ്ട്, ജീവിതത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സംസാരം നിർത്തുക, പ്രവർത്തിക്കുക. പലപ്പോഴും നമുക്കൊക്കെ ആളുകൾക്കൊക്കെ പറ്റുന്ന എന്താ വെച്ചാൽ ഏതെങ്കിലും ഒരു പ്രൊജക്റ്റിനെ പറ്റി സംസാരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, അതിന് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതൊരു പ്രൊജക്റ്റ് നമ്മൾ സംസാരിക്കുന്നു, ആ, അത് ശരിക്കും സംസാരിക്കുന്ന റൈറ്റ് പേഴ്സൺ ആയിട്ടാവണമെന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും മൊ- വലിയ വലിയ ഡിസ്കഷൻ, ആവശ്യമില്ലാത്ത ഡിസ്കഷൻസ് എല്ലാം that's an example for procrastination. അത് ശരിക്കും നമ്മളിങ്ങനെ മാറ്റിവെക്കപ്പെടാണ്, മാറ്റിവെക്കപ്പെട്ട് മാറ്റിവെക്കപ്പെട്ട് ചിലപ്പോൾ ഒരു പക്ഷേ ആ പ്രൊജക്റ്റുകൾ നമ്മളെ മറവിന്ന് പോകും, ഒരു പക്ഷേ അത് ചെയ്യില്ല. പക്ഷേ നമ്മൾ ഇന്ന് വേൾഡിൽ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ള ആപ്പിൾ ഫോൺ ഉണ്ടല്ലോ, ആപ്പിൾ ഫോൺ, ആപ്പിൾ ആ ഒരു സംഭവം തന്നെ ആ, ശരിക്കും നിങ്ങൾ നമുക്കറിയില്ല അത് അതെങ്ങനെ ചെയ്തത്. അവരങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോൾ സ്വന്തം അച്ഛൻ്റെ ഗ്യാരേജിലാണ് ശരിക്കും അദ്ദേഹം അത് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ അവിടെ സ്റ്റാർട്ട് ചെയ്ത് തൻ്റെ സ്വന്തം കാറ് വിറ്റിട്ടാണ് അതിൻ്റെ ഒരു ഫണ്ട് കണ്ടെത്തിയത് പോലും. പക്ഷെ അവിടെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. ആ തീരുമാനത്തിൽ അവർ ഉറച്ചു വിശ്വസിച്ചിട്ട് അവരതിൻ്റെ പുറകെയിൽ കീറി തിരിഞ്ഞപ്പോഴാണ് സ്റ്റീവ് ജോബ്സും കൂട്ടുകാരനോടും കൂടി ആപ്പിൾ എന്നൊരു വലിയ പ്രസ്ഥാനം കണ്ടെത്തിയത്. ഇപ്പൊ കേരളത്തിലാണെങ്കിലും എനിക്കൊരു ആ, ന- നന്നായി അറിയാവുന്ന എന്നെയൊക്കെ ഒരു ട്രെയിനർ എന്നുള്ള രീതിയിലും എനിക്കൊരു പുസ്തകം എഴുതാനൊക്കെ ഉള്ള അല്ല ആർട്ടിക്കിൾസ് ഒക്കെ എഴുതാൻ വേണ്ടിയിട്ട് എന്നെ ഒരുപാട് സഹായിച്ചതാണ് ഡബ്ല്യു ഡബ്ല്യു ആംറ്റർ ഇംഗ്ലീഷ് എന്ന്. മലയാളികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. മലയാളികൾ എവിടെ പോയാലും നന്നായി ഇംഗ്ലീഷ് സംസാരിക്കണം. ഇംഗ്ലീഷ് സംസാരിക്കാത്ത പറ്റാത്തത് കൊണ്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ. ആ ഒരു പ്രോജക്റ്റിനെ പറ്റി ആ, ഞാൻ അറിഞ്ഞു. ഞാനും എൻ്റെ മകൾക്കൊക്കെ, മകളിപ്പോൾ പുറത്താണ്, യു കെയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾക്ക് പോലും ഇംഗ്ലീഷ് നന്നായിട്ട് പഠിക്കാനായിട്ടും ആ, മനസ്സിലാക്കാനായിട്ടും നല്ലതായിട്ട് ആ, നല്ല പ്രൊണൗൺസിയേഷനോടുകൂടി പറയാൻ പോലും കിട്ടിയത് ഈ ആംറ്റർ ഇംഗ്ലീഷിനുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് അതിൻ്റെ ഫൗണ്ടേഴ്സായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, സാർ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഒന്നര രണ്ട് ദിവസത്തോളം എടുക്കും, ഒരുപാട് സ്ട്രെയിൻ ഉണ്ട്. അങ്ങനത്തെ ശരിക്കും കുറേ എഡ്യൂക്കേഷണൽ വീഡിയോസ് ഇട്ട് കൊടുത്താലാണ്, ട്യൂട്ടോറിയൽ വീഡിയോസ് ഇട്ട് കൊടുത്താൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇന്നിപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറോളം വീഡിയോസ് ചെയ്തിട്ട് ലോകത്തിലുള്ള ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ശരിക്കും ആ കോഴ്സ് ചെയ്യുന്നുണ്ട് എന്ന് അവരെടുത്ത തീരുമാനം. അവർ ഡിസ്കഷനായിട്ട് ഇങ്ങനെ നടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ആംറ്റർ ഇംഗ്ലീഷ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരിക്കലും ഉണ്ടാവില്ലായിരുന്നു. എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ വിജയിക്കണമെന്നോ എന്തെങ്കിലും ചെയ്യണമെന്നോ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ചെയ്തേക്കുക. അതായത് നിങ്ങൾക്ക് ഉറപ്പുണ്ട് നിങ്ങളത് ചെയ്താൽ വിജയിക്കും, നിങ്ങൾക്ക് നല്ലൊരു പ്രൊജക്റ്റ് ആണ് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ സംശയിക്കേണ്ട. സംസാരിച്ച് സംസാരിച്ച് നിങ്ങളത് വഷളാക്കാതെ ആ ഒരു ബി- ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ഉപയോഗിക്കുക, സ്റ്റാർട്ട് ചെയ്യുക.